2.5 പതിറ്റാണ്ടിലേറെയായി കോട്ടയ്ക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടായ Britco and ബ്രിഡ്കോയ്ക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള TSSCയുടെ അക്കാദമിക് പാർട്ണർ എന്ന പദവിയാണ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള TSSCയുടെ അക്കാദമിക് പാർട്ണർ പദവിയാണ് Britco and ബ്രിഡ്കോയ്ക്ക് ലഭിച്ചത്. കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു TSSC academic പാർട്ണറാണ് Britco and Bridco. TSSCയുടെ മറ്റ് അക്കാദമിക് പാർട്ണർമാർ യൂണിവേഴ്സിറ്റികളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും മാത്രമാണ്. Britco and Bridco വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമായ NSDC TSSC certificate ലഭിക്കുന്നതുകൊണ്ട് ഇന്ത്യയിലും വിദേശത്തും സ്മാർട്ട് ഫോൺ സർവീസ് എഞ്ചിനീയർ ജോലിയും വിസയും ലഭിക്കാൻ മുൻഗണന ലഭിക്കും. TSSC academic partner എന്ന നിലയിൽ ഇന്ത്യയിലെ engineering college, polytechnic, ITI, vocational higher secondary school എന്നിവിടങ്ങളിൽ പരിശീലനത്തിനും ടെക്നോളജി ലാബ് സെറ്റ് ചെയ്യാനും കേരളത്തിൽ Britco and ബ്രിഡ്കോയ്ക്ക് അവസരം ലഭിച്ചു.
Britco and ബ്രിഡ്കോയെ ദേശീയ തലത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, വിഭവ മാനവശേഷി മന്ത്രാലയത്തിൻ്റെ കീഴിൽ Cellular Operators Association of India sponsor ചെയ്തുകൊണ്ട് ടെലികോം സെക്ടർ സ്കിൽ കൗൺസിൽ രൂപപ്പെടുത്തുകയുണ്ടായി. ടെലികോം മേഖലയിലെ തൊഴിൽ വാണിജ്യ അവസരങ്ങൾ ഇന്ത്യയിലെ യുവാക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പ്രോഗ്രാമിൽ അവർക്ക് അക്കാദമിക് പാർട്ണറായിട്ട് ഈ മേഖലയിൽ അവർ കണ്ടെത്തിയത് കേരളത്തിൽ നിന്ന് Britco and ബ്രിഡ്കോയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കതിൽ വളരെ അഭിമാനമുണ്ട്. കേരളത്തിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർക്ക് ട്രെയിനിങ് നൽകാൻ TSSC ചുമതലപ്പെടുത്തിയത് Britco and ബ്രിഡ്കോയാണ്. ഹാൻഡ്ഹെൽഡ് ഡിവൈസ് എന്ന പേരിൽ കേരള ഗവൺമെൻറ് വിദ്യാർത്ഥികൾക്ക്, +2 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ട സിലബസ്, ലാബ് സെറ്റിങ്സ് എല്ലാം ബ്രിഡ്കോയുമായി കൺസൾട്ട് ചെയ്ത് SSKയുടെ ഒരു ട്രെയിനിങ് പാർട്ണറായിട്ട് Britco and ബ്രിഡ്കോയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
നിലവിൽ കേരള സർക്കാരിന് കീഴിലുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർക്ക് ഹാൻഡ് ഹെൽഡ് ഡിവൈസ് എന്ന വിഷയത്തിൽ ട്രെയിനിംഗ് നൽകി വരുന്നത് സ്ഥാപനമാണ്. കേരള ഗവൺമെന്റിന്റെ സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിലൂടെയുള്ള VHSC പ്രോഗ്രാമിന്റെ സിലബസ് കമ്മിറ്റി അംഗവുമാണ് സ്ഥാപനം.
ഈ വരുന്ന 25-ാം തീയതി ബ്രിട്കോൺ എന്ന അലുമിനി മീറ്റിംഗിൽ ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിൻ്റെ CEO lieutenant general Kulbhushan H Gavas PVSM VSM, അതുപോലെ തന്നെ ശ്രീ പ്രവീൺ സിറോദി, അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ്, ഇവർ നേരിട്ട് കേരളത്തിൽ ഈ ഒരു പ്രോഗ്രാമിനായിട്ട് വരികയാണ്. ബ്രിഡ്കോക്ക് അക്കാദമിക് പാർട്ണർ എന്ന സർട്ടിഫിക്കേഷൻ OPS മാളിൽ നടക്കുന്ന ബ്രിട്കോൺ എന്ന പ്രോഗ്രാമിൽ നൽകപ്പെടും.
അതേസമയം TSSC ഉന്നതാധികാരികൾ കേരളത്തിലെ കുട്ടികളുമായി സംവദിക്കുകയും ചെയ്യും. ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 6 മാസം കൊണ്ട് പൂർത്തിയാക്കാവുന്ന രീതിയിലാണ് Britco and Bridco smart phone course നൽകുന്നത്. പാർട്ട് ടൈമായും കോഴ്സ് പൂർത്തിയാക്കാം. കഴിഞ്ഞ 27 വർഷം കൊണ്ട് 11,000 പൂർവ്വ വിദ്യാർത്ഥികളെ 46 രാജ്യങ്ങളിലായി ജോലിയും സംരംഭകരുമാക്കിയ ബ്രിഡ്കോയ്ക്ക് ദുബായ് ഗവൺമെന്റിന്റെ KHDA അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്.
എന്റർപ്രീനർഷിപ്പിൽ നിന്ന് മാനുഫാക്ചേഴ്സ് അടുത്ത 10 വർഷം കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ 100 നിർമ്മാണ കമ്പനികൾ ലോകത്ത് എല്ലാ ഭൂഖണ്ഡങ്ങളിലും സേവനങ്ങളും പ്രൊഡക്റ്റുകളും ലഭ്യമാക്കുന്ന മലയാളി സംരംഭങ്ങളുടെ ഒരു സ്വപ്നം, ഒരു മിഷൻ, ഒരു വിഷൻ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പ്രോഗ്രാം അവർ സംബന്ധിക്കും. തീർച്ചയായിട്ടും Britco and ബ്രിഡ്കോയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ ദുബായ് ഗവൺമെൻറ്റിൻ്റെ KHDയും ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ബ്രിട്കോ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോകുമ്പോൾ, പ്രത്യേകിച്ച് യൂറോപ്പ്, അമേരിക്കയൊക്കെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈമായിട്ട് ഈ സർട്ടിഫിക്കേഷൻ നേടുകയാണെങ്കിൽ അവിടെ ജോലി ലഭിക്കും, വിസ ലഭിക്കുന്നതിൽ പ്രയോറിറ്റി ലഭിക്കും. ഇപ്പോൾ ഡിഗ്രി, PG, അതുപോലെ തന്നെ BTech വിദ്യാർത്ഥികളും ഈ കോഴ്സ് പഠിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. അതിന് വളരെ ആശ്വാസകരമായ ഒരു കാര്യം, 39 ലക്ഷം തൊഴിലവസരങ്ങൾ ഇന്ന് മൊബൈൽ ഫോൺ ടെക്നീഷ്യന്മാർക്ക് ഇന്ത്യയിൽ മാത്രമുണ്ട്. 118 കോടി ആളുകൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ടെക്നീഷ്യന് 15,000 മുതൽ 75,000 രൂപ കേരളത്തിൽ ശമ്പളമുണ്ട്. വിദേശത്താണെങ്കിൽ 3000 മുതൽ 5000 ദിർഹംസ് എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യന് 1.25 ലക്ഷം, 1.5 ലക്ഷം വരുമാനമുണ്ട്. ഇത്തരം അവസരങ്ങളെക്കുറിച്ചുള്ളൊരു അവയർനെസ്സും അന്നത്തെ ദിവസം പ്രോഗ്രാമിൽ നൽകി വരുന്നുണ്ട്. സാധാരണ രീതിയിൽ ബ്രിട്കോ സർട്ടിഫിക്കറ്റിന് വലിയ വാല്യൂ ഉണ്ട്. ഈ അംഗീകാരം കിട്ടുന്നത് കൊണ്ട് ഇവർക്ക് രണ്ട് ഉപകാരമാണ് പ്രധാനമായിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിൽ ഇതുവരെ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഫാർ ഈസ്റ്റിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലൊക്കെ വിസക്ക് മുൻഗണന ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
Business desk, MEDIAVISION.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.